ആറാട്ടെണ്ണം പറയുന്ന പോലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്നലത്തെ കളി വിലയിരുത്തി കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിന്റെ കയ്യിൽ പോസിറ്റീവ്സ് ഉണ്ട്, നെഗറ്റീവ്സ് ഉണ്ട്. പോസിറ്റീവ് എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ ആ സെറ്റ് പീസിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരുപാട് ഇമ്പ്രൂവ്ഡ് ആയിട്ടുണ്ട്. മൊറൈസ് വന്നതിന്റെ ആ ഒരു ഗുണം നമുക്ക് കിട്ടിയെന്ന് തന്നെ പറയാം. ഓരോ സെറ്റ് പീസുകളും ഓരോ തരത്തിലാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. നേരത്തെ കോർണറൊക്കെ വന്ന് എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ പോലെ അടിച്ചു കളയുമായിരുന്നു. പക്ഷേ ഇപ്പം കൺവേർട്ടഡ് ആയാലും ഇല്ലെങ്കിലും വളരെ മനോഹരമായിട്ട് ഇപ്പോൾ സെറ്റ് പീസുകൾ അറേഞ്ച് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ പൊസിഷണൽ എക്സ്ചേഞ്ചിന്റെ കാര്യത്തിലും നമ്മൾ ഒരുപാട് ഇമ്പ്രൂവ്ഡ് ആയിട്ടുണ്ട്. ഐമനും ലൂണയൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ തങ്ങളുടെ പൊസിഷൻസ് പരസ്പരം വെച്ച് മാറുന്ന കാഴ്ച നല്ല സന്തോഷം നൽകുന്നുണ്ട്. ആദ്യ മത്സരത്തിൽ നോഹയും ലൂണയും തമ്മിലും ഇതുപോലെ തന്നെ പൊസിഷൻസ് വെച്ച് മാറിയിരുന്നു, അതിന്റെ സന്തോഷമുണ്ട്. പിന്നെ ലിങ്ക് പ്ലേയുടെ കാര്യം പറയുകയാണെങ്കിൽ Azhar, Aiman, Noah, Luna top notch performance തന്നെയാണ് ഇവർ ലിങ്ക് പ്ലേയിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. വൺ ടച്ച് പാസുകളുടെ അയ്യരുകളി നടത്താൻ ഇവരെ കൊണ്ട് പറ്റും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ ലിങ്ക് പ്ലേയുടെ കാര്യത്തിൽ ക്വാമി പെപ്ര ഒരു വീക്ക് ലിങ്ക് ആണ് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. പലപ്പോഴും നോഹയുമായിട്ട് വൺ ടച്ച് പാസുകൾ പുള്ളി ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അത് പലപ്പോഴും പാഴായി പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പിന്നെ മറ്റൊരു കാര്യം, ലൂണ ലൂണ തന്നെയാണ്. ലൂണ കംപ്ലീറ്റ്ലി ഫിറ്റ് ആണോ എന്ന് അറിയത്തില്ല. എന്നിരുന്നാൽ പോലും ലൂണ ലൂണ തന്നെയാണ്. കഴിഞ്ഞ മത്സരത്തിലും ലൂണയുടെ റേഞ്ച് തെളിയിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പാസുകൾ കംപ്ലീറ്റ് ചെയ്തത് ലൂണയാണ്, ഏറ്റവും കൂടുതൽ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തത് ലൂണയാണ്. പക്ഷേ ലൂണയിൽ നിന്ന് നമ്മൾ ഇതൊന്നും അല്ല എക്സ്പെക്ട് ചെയ്യുന്നത്. ലൂണയിൽ നിന്ന് ഒരുപാട് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ലീഗ് സീസൺ തുടങ്ങുമ്പോഴത്തേക്കും കത്തിത്തുടങ്ങിയ ലൂണ എന്ന ആ ഒരു തീക്കാറ്റ് ആളിക്കത്തും എന്നുറപ്പാണ്. പിന്നെ നമ്മുടെ ലെഫ്റ്റ് ഫ്ലാങ്കിലെ പ്രകടനം ഒരുപാട് എടുത്ത് പറയേണ്ടത് തന്നെയാണ്. വളരെ മികച്ച രീതിയിൽ ലെഫ്റ്റ് ഫ്ലാങ്കിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. പെപ്രയുടെ വീക്ക് ലിങ്കിനെ പലപ്പോഴും മറ്റുള്ളവർ ചേർന്ന് കവർ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. പിന്നെ നമ്മൾ ദുർബലരായിട്ടുള്ള ടീമുകൾക്കെതിരെ സെയിം പാറ്റേൺ കളിക്കുന്നുണ്ട്, നല്ല കാര്യമാണ്. പക്ഷേ പഞ്ചാബിനെതിരെ അത് നടന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. പിന്നെ മത്സരത്തിലെ നെഗറ്റീവ് സൈഡ്സിനെ പറയാനാണെങ്കിൽ മധ്യനിരയിലേക്ക് ഹൈ ബോളുകൾ വരുമ്പം നമ്മൾ സ്ട്രഗിൾ ചെയ്യുന്ന കാഴ്ചയുണ്ട്. കാരണം ജീക്സൺ സിംഗ് തനോജം പോയതോടുകൂടി ശാരീരിക മികവുള്ള ഒരു മധ്യനിര താരം ബ്ലാസ്റ്റേഴ്സിന് ഇല്ലാതായി എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ഒരു ഫിസിക്കൽ ബാറ്റിൽ കൊടുക്കാൻ നമുക്കവിടെ ആളില്ല, അത് വളരെ വ്യക്തമായിട്ട് എടുത്തു പറയേണ്ടതാണ്. പിന്നെ നമ്മളുടെ ആക്രമണങ്ങളെല്ലാം ഒരു ഫ്ലാങ്കിലേക്ക്, ലെഫ്റ്റ് ഫ്ലാങ്കിലേക്ക് മാത്രം കേന്ദ്രീകരിച്ച് പോവുകയാണ്. അപ്പം ഇടതുവശത്ത് കൂടി, ഇടതുവിങ്ങിലൂടെ മാത്രം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആക്രമണങ്ങൾ മുന്നോട്ട് പോവുകയും റൈറ്റ് ഫ്ലാങ്ക് തകർന്നു പോവുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളത് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ തലവേദനയാണ് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. പിന്നെ ഈ ഹൈലൈൻ ഡിഫൻസ് നല്ല പ്രശ്നമാണ്. കാരണം ഒരു ഡ്രിബ്ലിംഗ് മികവുള്ള ഒരു സ്പീഡി വിങ്ങറും മുന്നേറ്റ നിരക്കാരനും ഒക്കെ കയറി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഡിഫൻസ് അടപടലം പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അവിടെ മിലോസ് ഡ്രിങ്കിച്ചിനെ പോലെയുള്ള താരങ്ങളെ കൊണ്ട് കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് അവിടെ എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അത് ഒരു ഇമ്പോർട്ടൻ്റ് പോയിന്റാണ്. അലസാന്ദ്ര കൊയേഫ് വരുമ്പം ആ ഒരു വീക്ക് ലിങ്ക് പരിഹരിക്കപ്പെടും എന്ന് പ്രതീക്ഷിക്കാം. ക്വാമി പെപ്പർക്ക് കുറച്ച് പ്രായമല്ലേ ആയുള്ളൂ, ചെക്കൻ ഒരു എക്സ്പീരിയൻസ് ആർജിച്ച് സെറ്റാവും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അല്ലാതെ കൂടുതൽ ഓവറായിട്ട് തള്ളിമറിക്കുന്നില്ല.